ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, MTNS മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഫെബ്രുവരി മാസം 22-ാം തീയതി. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന അസ്തമിക്കാൻ ഇനി വെറും 12 ദിവസങ്ങൾ. ഇതെങ്ങനെ സംഭവിക്കും, ഇതാര് ചെയ്യും, ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളും ആശങ്കകളും ഒക്കെയാണ് വിമതരുടെ ഇടയിൽ പ്രചരിക്കുന്നത്. പക്ഷേ സഭാവിശ്വാസികളായ ഞങ്ങൾ അതേക്കുറിച്ച് ബോധേഡല്ല. കാരണം 100% 12 ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ഉണ്ടാവില്ല. അത് നടപ്പാക്കേണ്ടത് സഭാ നേതൃത്വമാണ്. സഭാ നേതൃത്വം ഈ 12 ദിവസങ്ങൾക്കുള്ളിൽ അത് വ്യക്തമായി ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വിമത വൈദികരോ വിമത ഗുണ്ടകളോ തല കുത്തി നിന്ന് വിചാരിച്ചാലും അവരുടെ ഈ പദ്ധതികളൊന്നും എറണാകുളത്തിന്റെ മണ്ണിൽ ഇനി വേരോടില്ല. 12 ദിവസങ്ങൾക്ക് ശേഷം ജനാഭിമുഖ കുർബാന എറണാകുളത്തുണ്ടാവില്ല. അത് സീറോ മലബാർ സഭയിലെ എറണാകുളത്തെ സകല വിശ്വാസികളുടെയും ഉറപ്പാണ്. അതിന് തടയിടാനാണ് ഇപ്പോൾ അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടാ സംഘം ഇറങ്ങി പ്രവർത്തിക്കുന്നത്. 3-4 വർഷങ്ങളായി നാട് മുഴുവൻ തെറിപ്പാട്ടുമായി നടന്നവർ, പിതാക്കന്മാരെ തെറി പറഞ്ഞ് കണ്ണുപൊട്ടിച്ചവർ, വിശ്വാസികൾ കടന്നു ചെല്ലുന്ന എല്ലാ മേഖലകളിലും തെറിപ്പാട്ടുമായി വന്നവർ, ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാനയ്ക്ക് ഇടയ്ക്ക് അവരുടെ തന്നെ ആളുകൾ ഭരണിപ്പാട്ടുമായി കളം നിറഞ്ഞ് ആടിയപ്പോൾ, സിറിൽ വാസിൽ പിതാവ് ദിവ്യകാരുണ്യവും കൈപ്പിടിച്ച് കടന്നുപോയപ്പോൾ തെറിപ്പാട്ടിന് തെറിപ്പാട്ടകമ്പടി സേവിച്ചവർ ഇപ്പോൾ MTNSകാർ, ഇപ്പോൾ സഭാവിശ്വാസികൾ അതിരൂപത ആസ്ഥാനത്ത് ബോസ്കോ പുത്തൂർ പിതാവ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹത്തെ പ്രതിരോധിച്ചപ്പോൾ ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് മറ്റു ചില തെറിപ്രയോഗങ്ങൾ ആഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലാക്കി അതിൽ എൻ്റെ കൂടി ചിത്രം വെച്ച് MTNSകാർ തെറിപ്പാട്ടുകാർ എന്ന് പറഞ്ഞുകൊണ്ട് ഷൈജുവിന് ഇരിക്കപ്പൊറുതിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, മിസ്റ്റർ ഷൈജു ആന്റണി, നിങ്ങളുടെ പ്രതിരോധങ്ങളും സഭാമക്കൾക്കെതിരായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും നിങ്ങൾ അതിശക്തമായിട്ട് തുടരുക. ഈ 12 ദിവസവും തുടരുക. നിങ്ങൾക്ക് ഈ 12 ദിവസമേ ഇനി വിശ്വാസികളെ ആക്രമിക്കാൻ സാധിക്കൂ. 12 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് എറണാകുളത്തെ വിശ്വാസികളെ, സീറോ മലബാർ സഭയെ ഇനി സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിക്കാൻ സാധ്യമല്ല. പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാരോട് അല്ലെങ്കിൽ വിമത വൈദികരോട് ഞങ്ങളൊരു കാര്യം പറയുന്നു. എറണാകുളത്തെ സഭാവിശ്വാസികൾ എന്ന് പറയുന്നത് രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് അസിസിമാരൊന്നുമല്ല.
ഞങ്ങളെ ഇങ്ങോട്ടാരെങ്കിലും പ്രതിരോധിക്കാൻ വന്നാൽ ഞങ്ങൾ അതിശക്തമായിട്ട് അതേ രീതിയിൽ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അരമനയിൽ പോലീസിനെ വിട്ട് വിശ്വാസികളെ പുറത്തിറക്കാൻ വന്നപ്പോൾ അവിടെ മാടശ്ശേരി അച്ഛനെ അതിശക്തമായിട്ട് വിശ്വാസികൾ പ്രതിരോധിച്ചു. അതിലെന്താ തെറ്റ്? അത് ഇനി തുടർന്നാൽ അതിനേക്കാൾ ശക്തമായിട്ട് വിശ്വാസികൾ പ്രതിരോധിക്കും. ആശയപരമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, മുറിവേറ്റ മനുഷ്യർ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിലയുറപ്പിക്കുമ്പോൾ അതിന് ഉത്തരം തരാതിരുന്നാൽ, അതിനെ കൗണ്ടർ ചെയ്ത് ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ വിശ്വാസികൾ കയ്യും കെട്ടി നിന്ന് കേൾക്കുന്നതൊക്കെ വെട്ടുവിഴുങ്ങി പോരുമെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റി. അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. അതിന്റെയൊക്കെ കാലം കഴിഞ്ഞുപോയി. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാസ്നേഹികളായ വിശ്വാസികൾ സഹിച്ചു മടുത്തു എന്ന് നിങ്ങൾ കൂട്ടിക്കോ. തൽക്കാലം ഒരു 10-12 ദിവസത്തേക്ക് ഞങ്ങൾ ഇനി സഹിക്കുന്നില്ല, ഞങ്ങൾക്കതിന് താല്പര്യമില്ല. അതുകൊണ്ട് ഈ ഷൈജു ആന്റണിയുടെ അല്ലെ അൽമായ മുന്നേറ്റക്കാരുടെ ഇവരുടെ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്കൊന്നും നമ്മൾ ആരും മറുപടി കൊടുക്കാൻ നിൽക്കേണ്ടതില്ല. അവരത് ചെയ്യട്ടെ, രണ്ടാഴ്ചയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അവർ ചെയ്യട്ടെ. ഷൈജു രണ്ടാഴ്ച കൊണ്ട് 1000 വീഡിയോ ഇറക്കിക്കോട്ടെ. അവരുടെ ആവശ്യം ഇപ്പോ ജോമോൻ ആരക്കുഴയെ ഇല്ലാതാക്കുക, കൊന്നുകളയാൻ യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഷൈജു ആന്റണി ജോമോൻ ആരക്കുഴയെ കൊന്നുകളയാത്തത്. പുതിയ വാദവുമായിട്ട് ഇറങ്ങിയേക്കുന്നു. അദ്ദേഹം വേറെ ഏതോ അതിരൂപതക്കാരനാണ്, ഈ അതിരൂപതക്കാരനല്ല. നാണമില്ല ഇദ്ദേഹത്തിന് പറയാൻ. എനിക്ക് ഷൈജു ആന്റണിയെയോ അൽമായ മുന്നേറ്റംകാരെയോ വിമത കത്തനാരുമാരെയോ ഇതൊന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്നുമില്ല. താങ്കൾ ഇറക്കിക്കോടും. എറണാകുളത്തെ പല ആൾക്കാരും വരത്തന്മാരാണെന്നും ഇരുത്തന്മാരല്ലെന്നും ഒക്കെ നിങ്ങൾ ഇനി പലതും പറയും. വരത്തനായ കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? വരത്തനായ തോമാസ് ശ്ലീഹായെ നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? അപ്പോ എറണാകുളത്തിന് പുറത്തു നിന്ന് ഇവിടെ നിന്ന് വന്ന് താമസിക്കുന്ന ഏതെങ്കിലും ഒരാളെ നിങ്ങൾ അംഗീകരിക്കുമോ? ഇല്ല. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയെ എറണാകുളം അങ്കമാലി അതിരൂപത ഇന്ന് കാണുന്ന പ്രൗഢിയോടെ ആക്കിയതാരാ? നിങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന വരത്തന്മാരാണ്. അതിന്റെ ആനുകൂല്യം പറ്റി മൃഷ്ടാന്ന ഭോജനം അടിച്ച് സുഖിച്ച് ജീവിക്കുന്ന വിമത ഗുണ്ടകളാണ് ഈ പറയുന്ന സകല മാന്യന്മാരും. ഇവരുടെയൊക്കെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ ഇവരെത്ര പേര് എറണാകുളത്ത് ജനിച്ചു വളർന്നവരുണ്ട്. ഷൈജു ആന്റണി സകല ആൾക്കാരുടെ ചരിത്രം എടുത്തോ, ഞങ്ങൾക്ക് അതിന്റെ പിന്നാലെ പോകാൻ നേരമില്ല. താങ്കൾ എടുത്ത് നടന്നോ, ഞങ്ങൾക്ക് ഇതേക്കുറിച്ച് ചിന്തിക്കാൻ നേരമില്ല. അതുകൊണ്ട് എന്റെ പ്രിയ സ്നേഹിതരോട് ഞാൻ പറയുന്നു, ഇവരുടെ വിമത ഈ വീഡിയോകളുടെ പിന്നാലെ നമ്മൾ ഇനി സഞ്ചരിക്കണ്ട, അതൊക്കെ വിട്ടുകളഞ്ഞേക്കുക. അവരത് എന്തോരം വേണമെങ്കിൽ ഷെയർ ചെയ്യട്ടെ, അവർക്കിനി അതേ പറ്റൂ. വെളിപാട് പുസ്തകത്തിലെ 12-ാം അധ്യായത്തിലൊരു വാക്യമുണ്ട്, പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്നറിയാതെ അലറി നടക്കുകയാ. അതാണ് ഇപ്പോൾ ഷൈജു ആന്റണിയുടെ അൽമായ മുന്നേറ്റംകാര് പലരുടെയും അവസ്ഥ. നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണ നേരെ ഇരു കൈകളും നീട്ടി അതൊന്ന് സ്വീകരിക്കും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് ഏതെങ്കിലും വീഡിയോ എഡിറ്ററുടെ കൈ കൊടുത്തിട്ട് അവര് തന്നെ, ഈ പറഞ്ഞ അൽമായ മുന്നേറ്റംകാർ തന്നെ 10 പച്ചയ്ക്ക് തെറി വിളിച്ചു പറഞ്ഞ് അത് നമ്മുടെ വീഡിയോയുടെ ഇടയ്ക്ക് കുത്തി തിരുകി സോഷ്യൽ മീഡിയയിലേക്ക് അലക്കുന്നു. ഇതാണ് പിശാച് അലറുന്ന സിംഹത്തെ പോലെ വെകിളി പിടിച്ചു കിടക്കുക. അതിന്റെ സൂചനകളാണ് ഈ കാണുന്നതൊക്കെ. എന്ന് പറഞ്ഞാൽ ഇവർക്ക് തന്നെ അറിയാം, 12 ദിവസം കഴിയുമ്പോൾ എറണാകുളത്ത് ജനാഭിമുഖ കുർബാന ഉണ്ടാവില്ല. ഇന്നു മുതൽ ഷൈജു ആന്റണി, അൽമായ മുന്നേറ്റക്കാരെ, വിമത വൈദികരെ നിങ്ങൾ വിരലിൽ എണ്ണിക്കൊള്ളുക. നിങ്ങൾക്കുള്ള തിരിച്ചടികൾ ഇന്നു മുതൽ 12 ദിവസങ്ങൾക്കുള്ളിൽ വന്നിരിക്കും, അതിൽ മാറ്റമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞു, ഈ കളിക്കളത്തിലേക്ക് വിശ്വാസികളായ ഞങ്ങളെ നിങ്ങൾ ഇറക്കാൻ പാടില്ലായിരുന്നു. വിമത വൈദികരോടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെയുള്ള അൽമായ മുന്നേറ്റക്കാരെ നിങ്ങളുടെ ചൊൽപ്പിടിക്ക് നിങ്ങൾ നിർത്തിക്കൊള്ളുക. വിശ്വാസികൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ട സമരത്തിലാണ്. അതിനെ കൗണ്ടർ ചെയ്യാൻ ഒരാളും കളത്തിൽ ഇറങ്ങരുത്. യുദ്ധക്കളത്തിൽ ഇറങ്ങിയാൽ ഡാമേജസ് ഉണ്ടാകും. അതിനുള്ള വഴി വെക്കരുത്. കാരണം ഇത് ഞങ്ങളുടെ ആത്മീയ അന്നത്തിനു വേണ്ടിയുള്ള അവകാശ പോരാട്ടമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വിശ്വാസികളും ഇറങ്ങേണ്ടി വന്നാൽ ഇറങ്ങും. വിമത കത്തനാരുമാരോടാണ് ഞാൻ ഈ പറയുന്നത്, വിമത അൽമായ ഗുണ്ടകളോടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് വിശ്വാസികളായ ഞങ്ങളെ പ്രതിരോധിക്കാൻ പുറമേന്ന് കൊട്ടേഷൻകാരെയൊന്നും ഇറക്കിയിട്ട് കാര്യമൊന്നുമില്ല. പോലീസിനെ ഇറക്കി ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പണവും പത്രാസും ഒക്കെ കയ്യിൽ വെച്ചാൽ മതി, വിശ്വാസികളുടെ അടുക്കല് ചെലവാകില്ല. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വിശ്വാസികൾക്കും അറിയാം, 12 ദിവസങ്ങൾ കഴിഞ്ഞാൽ ജനാഭിമുഖ കുർബാന ഇവിടെ ഉണ്ടാവില്ല. സഭ അതിന്റെ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ആ തിരിച്ചുവരവിന്റെ പാതയിൽ ഏതെങ്കിലും വിമത ശക്തികൾ, പൈശാചിക ശക്തികൾ ഇനി വിലങ്ങ് തടിയായിട്ട് നിന്നാൽ അതിനെ സഭാവിശ്വാസികൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഈ പറയുന്നതോ ഏതെങ്കിലും വാട്സപ്പിൽ പറയുന്ന ഓഡിയോ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ വീഡിയോ ആക്കുക. നിങ്ങൾ വീഡിയോ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടി കളിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് സ്വയം ആശ്വസിക്കുക. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ ആരും ഇവരുടെ പിന്നാലെ പോകേണ്ടതില്ല. നമ്മുടെ ആളുകൾ ഉണർന്നു കഴിഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അവർ ഒരു സുനാമി തിര പോലെ അവകാശങ്ങൾക്ക് വേണ്ടി സഭയെ സംരക്ഷിക്കാൻ, ഇവർ മലിനമാക്കിയ സഭയെ സംരക്ഷിക്കാൻ ആഞ്ഞടിക്കും.
വരും ദിവസങ്ങളിൽ കർത്താവ് തന്റെ സഭയെ രക്ഷിക്കുന്നതിന്റെ സൂചനകൾ പുറത്തു വരിക തന്നെ ചെയ്യും. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ.